ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് പയറ് പറിക്കാൻ വന്നതാണ്. നമ്മൾ വയലറ്റ് കാച്ചിലൊക്കെ പറയും പോലെ നല്ല കളറുള്ള പയറാട്ടോ ഇന്ന് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. പച്ച പയറും ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എനിക്ക് എൻ്റെ അമ്മയിൽ നിന്ന് പകർന്ന് കിട്ടിയതാണ് ഈ, ഞാൻ അമ്മയിൽ നിന്ന് കണ്ടു പഠിച്ചതാണ് ഈ കൃഷികളൊക്കെ എന്ന് പറയാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം മദേഴ്സ് ഡേ ആയിരുന്നല്ലോ, അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും ഇട്ടില്ല. എനിക്ക് അമ്മ എന്ന് പറയുമ്പോൾ ഒരു സങ്കടം കേട്ടോ. കാരണം ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ അമ്മ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഒരു പെരിയ മഴക്കാലത്തായിരുന്നു കേട്ടോ ഇന്ന് മുതൽ അമ്മയില്ല എന്നുള്ളൊരു സത്യം ഉൾക്കൊള്ളേണ്ടി വന്നത് എനിക്ക്. പിന്നെ സ്കൂളിൽ ഒരാഴ്ച അവധിയൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത കൂട്ടുകാരികളൊക്കെ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ടീച്ചേഴ്സൊക്കെ വളരെ സഹതാപത്തോടെ എന്നെ നോക്കി. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ കടന്നു പോകുമ്പോൾ പുറകിൽ നിന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പാവം അമ്മയില്ലാത്ത കുട്ടി. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒരു വിഷമമായിരുന്നു. പക്ഷേ എനിക്ക് സങ്കടമില്ലാന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ പിന്നീട് ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോൾ സ്കൂളിൽ എല്ലാവരേക്കാളും ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ച് എൻ്റെ സ്കൂൾ ഗ്രൗണ്ടിലൂടെ ഞാൻ ഓടിച്ചാടി നടന്നു കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞവരൊക്കെ തന്നെ തിരിച്ചു പറഞ്ഞിട്ട്, അമ്മയില്ലാത്ത കുട്ടിയാന്ന് പറയുകയേ ഇല്ല, നോക്ക് അവളുടെ ഒരു കളിയും ചിരിയും കണ്ടോന്ന്. അങ്ങനെ ഞാൻ അവരുടെ മുമ്പിൽ അഭിനയിച്ച് രാത്രി കാലങ്ങളിൽ പഠിക്കാനിരിക്കുമ്പോൾ എൻ്റെ പുസ്തകത്താളുകളിൽ കണ്ണുനീര് വീണ് കുതിർന്ന് നനഞ്ഞു പോകുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അഭിനയിക്കാൻ പഠിച്ചു, കൊച്ചു കൊച്ചു സങ്കടങ്ങളൊക്കെ അതിജീവിക്കാൻ പഠിച്ചു. ഇത് കണ്ടോ, ഈ നീറുകളൊക്കെ നമ്മുടെ പയറിനെ ചാഴിയിൽ നിന്നൊക്കെ രക്ഷിക്കുന്ന ആൾക്കാർ, നമ്മുടെ പട്ടാളം കേട്ടോ ഇത്, നീറും പട്ടാളം. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയിൽ നിന്ന് കണ്ടുപഠിച്ചൊരു പഴയ ഓർമ്മ ആയിട്ട് ഈ നല്ലൊരു പച്ചക്കറിയൊക്കെ നട്ടുണ്ടാക്കുന്ന നല്ലൊരു ശീലം എനിക്ക് എൻ്റെ അമ്മയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ അമ്മമാർക്കും മദേഴ്സ് ഡേ അന്ന് പറയാൻ കഴിഞ്ഞില്ല, എന്നാൽ ഇന്ന് പറയാം കേട്ടോ. അമ്മമാരിൽ നിന്ന് കുട്ടികൾക്ക് ഇങ്ങനെ നല്ല നല്ല ശീലങ്ങളൊക്കെ പകർന്ന് കിട്ടട്ടെ, അങ്ങനെ നൽകാൻ കഴിയട്ടെ എല്ലാ അമ്മമാർക്കും.